നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഒന്നാന്തരം ഉണക്ക സ്രാവ് വറ്റിച്ചതാണ്. ഉണക്ക സ്രാവ് കൊണ്ട് പലതരത്തിലുള്ള കറികൾ നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുറുക്കി വറ്റിച്ച് ഏറ്റവും എളുപ്പത്തിൽ ബാച്ചിലേഴ്സിനും കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കൂടുതൽ ആർഭാടങ്ങളൊന്നുമില്ലാതെ വെറും ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചട്ടിയിലെ കറി നേരെ ചോറിലിട്ട് കുഴച്ച് ഇങ്ങനെ കഴിക്കാൻ പാകത്തിന് നമുക്ക് കിട്ടും. എങ്ങനെയാണെന്നേ ഒന്ന് നോക്കല്ലേ. അരപ്പിനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ചെറിയുള്ളിയില്ലേ, കുഞ്ഞുള്ളി ഒരു 50 ഗ്രാം വേണം. പിന്നെ ഇഞ്ചി ഒരു 2 ഇഞ്ചിൻ്റെ ഒരു പീസ് വേണം. ഒരു 2 കുടം വെളുത്തുള്ളി തൊലിയോട് കൂടെ വേണം. പിന്നെ കുറച്ചധികം കറിവേപ്പില വേണം. എന്നിട്ട് ഈ നന്നായിട്ട് നമ്മൾ അരയ്ക്കണം. അരയ്ക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഇപ്രാവശ്യം പൊടികളും കൂടെ ചേർക്കാം. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പടിയിലൊന്നും പിടിക്കത്തില്ല. ഞാനൊരു 2 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണിൽ താഴെ, അതായത് അര മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലോ അരകല്ലോ നല്ല വൃത്തിയായിട്ട് ഇങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ ദേ ചട്ടി വെച്ചു. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. കാറ്റിൻ്റെ ഒരു ചെറിയ തടസ്സമുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യില്ല. അതാ നല്ല വെളിച്ചെണ്ണ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു. അപ്പോൾ ദാ എണ്ണ ചൂടായി. നമ്മളിതാ ഒരല്പം ഒരു 7-8 മണി അല്ലെങ്കിൽ ഒരു 4-5 മണി ഉലുവ ഇട്ടു. ഉലുവ ഒരിക്കലും കൂടരുത്, അറിയാലോ, കഴിക്കും. ഓക്കെ, അതിനുശേഷം വറ്റൽമുളക് കുഞ്ഞായിട്ട് നുറുക്കിയിടുക. നിങ്ങളേ കറിവേപ്പില ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ടോണം കേട്ടോ. ഞാൻ കറിവേപ്പില എടുക്കാൻ മറന്നുപോയി, അത്രയേ ഉള്ളൂ. വേറെ കൂടുതൽ പരിപാടികളൊന്നുമില്ല. നമ്മുടെ ദേ മസാല അരച്ചത് എല്ലാം കൂടെ നല്ല വഴറ്റി അരച്ച മസാല അങ്ങോട്ട് തട്ടുവാണേ. അപ്പോൾ അരപ്പിന് നല്ല ഇങ്ങനെ കിടന്ന് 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 മൂത്ത് വറ്റണം. വറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ കുടംപുളി ഇടണം, തേങ്ങാക്കൊത്തിടണം. അപ്പൊ ദാ എണ്ണ തെളിഞ്ഞ് നല്ല എണ്ണയൊക്കെ മുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ, തെളിഞ്ഞ് തെളിഞ്ഞ്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത് ഇടാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇനി ഇതാ നമ്മുടെ അത്യാവശ്യം എന്താ വലുപ്പമുള്ള കുടംപുളി ഇട്ടു. കൂടെ തന്നെ വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് മതി. ഒന്ന് തിളച്ചതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കിയ സ്രാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ദശക്കട്ടിയുള്ള ഏത് ഉണക്കമീൻ വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പോൾ ഉണക്കമീൻ വേണമെന്നില്ല, സെയിം റെസിപ്പി നമ്മൾ കഷ്ണം മീനും കൊണ്ട് ഉണ്ടാക്കാം. മീനിൻ്റെ മസാല വെള്ളം തിളച്ചു. നമ്മൾ കഴുകി വൃത്തിയാക്കിയ സ്രാവ് കുട്ടപ്പന്മാരെ അങ്ങോട്ട് തട്ടുവാണ്. നമ്മളിത് ഒരുപാടേ വലിച്ചു നീട്ടിയ കറിയല്ല കേട്ടോ, നമ്മൾ കുറച്ച് കുറുകി വറ്റിയിരിക്കണം. എല്ലാം ഒതുക്കി വെച്ച് ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അതെ, ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഞാൻ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല, ഉണക്കമീനായത് കൊണ്ട് ഉപ്പിട്ടിട്ടില്ലാത്തത്. ഇനി തിളച്ച് വറ്റിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം നമുക്ക് ഉപ്പിട്ടാൽ മതി. അപ്പൊ തൽക്കാലം ഞാനിവനെ അങ്ങ് അടച്ചു വെച്ചേക്കുക. നമ്മുടെ ദാ ഇലയൊക്കെ അങ്ങ് വാടി കരിഞ്ഞോട്ടോ, നല്ല കാറ്റല്ലേ. ഓ, നല്ല നപ്പ നിരിപ്പുണ്ടേ, നോക്കട്ടെ കേട്ടോ. കണ്ടോ, നന്നായിട്ട് ചാറൊക്കെ കുറുകി വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ കുറുകണം കേട്ടോ. ഉണക്കമീനും പച്ചമീൻ പോലെ അല്ലല്ലോ, വേവ് കൂടുതലുണ്ട്. പിന്നെ ഇത് കുറുകണം, ഇങ്ങനെ കുഴഞ്ഞ്. ഓ എൻ്റെ അമ്മോ, എനിക്ക് എരിവ് ഒരുപാടൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. ഒന്ന് രുചി നോക്കട്ടെ, ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. രുചിയല്ല, രുചി നോക്കാറായിട്ടില്ല, ഉപ്പ് നോക്കണം. നമ്മൾ ഉപ്പിട്ടിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. എരിവും പുളിയും പാകമാണ്, ഉപ്പും പാകമാണ്. കുറച്ച് ഉപ്പും കൂടി ഇടുകയാണ്. എനിക്ക് വിശന്ന് കാണാത്ത കാരണേ എനിക്ക് ഉപ്പിന്റെ രുചി കിട്ടി, പക്ഷെ പോരാന്ന് ദേ ചുറ്റുമുള്ളവർ പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ചും കൂടെ ഒരു കാൽ ടീസ്പൂണും കൂടെ ഉപ്പിട്ടു, കാരണം ഇത് വറ്റുമ്പം ചിലപ്പോൾ ഉപ്പാകും. ഇനി ദേ ഇനി നമ്മൾ അടച്ചു വെക്കണ്ട കേട്ടോ. നല്ല വറ്റി കുറുകിയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തേ. നമുക്കേ ഒരു കുഞ്ഞ പൊടിക്കൈയും കൂടി ഉണ്ട്. ശരിക്കും ഒരല്പം നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ മുകളിലിടണം. പക്ഷെ കറിവേപ്പില മറന്ന കാരണം പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് നമുക്കിതിങ്ങ് ഇറക്കാം. നല്ല കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുന്ന കണ്ട ചാറോട് കൂടി അങ്ങോട്ടെടുത്ത് അപ്പൊ ആദ്യത്തെ വിശപ്പും കൊതിയൊന്ന് കുറയാൻ വേണ്ടിയിട്ട് നല്ല വരട്ടിയ ബീഫ് കറിയിലാണെങ്കിലും നാടൻ കോഴിക്കറിയിലാണെങ്കിലും മീൻ കറിയിലാണെങ്കിലും അതിൻ്റെ അകത്ത് കിടക്കുന്ന ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അപോരം. എനിക്ക് നല്ലൊരു സാധനം ഞാൻ പാചകം ചെയ്ത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എനിക്ക് എന്നോട് ഭയങ്കര സ്നേഹം തോന്നും കേട്ടോ. ആ ഒരു നിമിഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. ചാറിങ്ങനെ എടുത്ത് ചോറിലേക്ക് അങ്ങ് കുഴയ്ക്കാൻ പോവാണേ. കുഴച്ച് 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 ചോറിൻ്റെ കളറ് ഞാൻ അങ്ങ് ചുമപ്പിച്ച് നല്ല പൂ പോലെയുള്ള സ്രാവിങ്ങനെ മുകളിൽ വെച്ച് അതിൻ്റെ കൂടെ കുറച്ച് പയറും കൂടി അങ്ങ് എടുത്ത് ഒന്നും കൂടെ ഉരുട്ടി ഉരുട്ടി അടിപൊളി. അടിപൊളി എന്ന് പറഞ്ഞാൽ പച്ചസ്രാവ് വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ്, എന്നാ രുചിയാ. ഓ, പയറിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ച് ഒരു വലിയ പീസ് സ്രാവിനെ ദേ ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് അടിപൊളി. എന്നെ ഡയറ്റൊക്കെ തെറ്റൂട്ടോ. ദേ സ്രാവിന്റെ എല്ല് കണ്ടോ, അതിൽ പോലും നമ്മുടെ മസാല പിടിച്ച് നല്ല ലെവലായിട്ടുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് സന്തോഷത്തോടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കി എൻ്റെ സന്തോഷവും സ്നേഹവും നിങ്ങളുമായിട്ട് പങ്കുവെച്ച് ഇന്ന്.